ഒരിടയ്ക്ക് മലയാള സിനിമ അറിയപ്പെട്ടിരുന്നത് പ്രകൃതിപ്പടം എന്ന് പറഞ്ഞ് മാത്രമായിരുന്നു. അത് നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും തന്നെ കളിയാക്കുന്ന ഒരു കാര്യമായിരുന്നു പ്രകൃതിപ്പടമാണ് മലയാള സിനിമ, പ്രകൃതിപ്പടമാണ് മലയാള സിനിമ എന്ന് പറഞ്ഞ്. പക്ഷേ കുറച്ച് കാലങ്ങളായിട്ട് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷമൊക്കെ ആയിട്ട് ഇറങ്ങിയ സിനിമകളുടെ ലിസ്റ്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ഒത്തിരിയേറെ ജേണറുകൾ അതിനകത്ത് കാണാൻ പറ്റും. ഹൊറർ എലമെൻറ്റ്സ് ആണെങ്കിലും ഫാൻറ്റസി ആണെങ്കിലും ക്രൈം ആണെങ്കിലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ജേണലുകളുള്ള സിനിമകൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് പെടുത്താൻ പറ്റിയ ഒരു ഫാൻറ്റസി പടം കൂടെ ഈ അടുത്ത് റിലീസായിട്ടുണ്ട്. ഒരുപക്ഷെ ഇതിനോടകം നിങ്ങളിൽ പലരും കണ്ടു കഴിഞ്ഞൊരു ചിത്രമായിരിക്കാം. പക്ഷേ ഈ ഒരു സജഷൻ എന്ന് പറയുന്നത് ഈ ഒരു സിനിമ ഇതുവരെയും കാണാത്തവർക്ക് വേണ്ടിയാണ്. കാരണം ഇതുപോലെയുള്ള സിനിമ ഒരിക്കലും തിയേറ്ററിൽ നിന്ന് മിസ് ചെയ്യാൻ പാടില്ല എന്ന് വേണം പറയാൻ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഷറഫുദ്ദീനും സുരാജേട്ടനും പിന്നെ കുറച്ച് പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് വരുന്ന പടക്കളം എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അപ്പോൾ ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിജയ് ബാബുവിനെയും ഫ്രൈഡേ ഫിലിം ഹൗസിനെയും ഒന്ന് പ്രശംസിച്ചാൽ മതിയാവും. ഇതിന് മുമ്പിറങ്ങിയ പെൻഡിലോ ആണെങ്കിലും ഇപ്പോൾ വന്ന പടക്കളമാണെങ്കിലും ഇങ്ങനത്തെ എലമെൻസിനെയൊക്കെ ഒന്ന് കൊണ്ടുവരാൻ ഒരുപക്ഷെ ഇപ്പോൾ ധൈര്യം കാണിച്ച് മുന്നോട്ട് വന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസ് എന്ന നിലയിൽ അവരൊന്ന് അഭിനന്ദിക്കണം. ഒരുപക്ഷെ സിനിമകളൊക്കെ ഇങ്ങനെ കാണുന്നവർക്ക് അല്ലെങ്കിൽ ഹോളിവുഡ് അല്ലെങ്കിൽ ബാക്കി സിനിമകളൊക്കെ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, എന്താ ഇങ്ങനത്തെ ഒരു സിനിമ മലയാളത്തിൽ വരുന്നില്ല, നമുക്കെന്ത് നമ്മുടെ സ്വന്തം ഭാഷയിൽ ഇങ്ങനത്തെ ഒരു സിനിമ ആസ്വദിക്കാനാവുന്നില്ല. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർക്കുള്ള ഒരു സമ്മാനം തന്നെയാണ് ഈ ഒരു സിനിമ. ചിത്രത്തിൻ്റെ കഥയിലേക്കോ ബാക്കി കാര്യങ്ങളിലേക്കോ ഒന്നും അധികം കിടക്കുന്നില്ല. കാരണം എവിടെ പറഞ്ഞാലും സ്പോയിലർ ആവുന്ന ഒരു ഫാൻറ്റസി ചിത്രമാണ് ഇത്. ഒരുപക്ഷെ ഇതിനോടകം തന്നെ ചിത്രത്തിൻ്റെ റിവ്യൂവും ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞതായിരിക്കാം. ആദ്യം മുതൽ അവസാനം വരെ ചിരിച്ച് കാണാൻ പറ്റിയ ഒരു അടിപൊളി സിനിമയാണ് ഇത്. ഒപ്പം എടുത്തു പറയേണ്ടത് ചിത്രത്തിലെ കഥാപാത്രങ്ങളുടെ പ്രകടനം തന്നെയാണ്. അതിപ്പോൾ സുരാജ് ചേട്ടനാണെങ്കിലും ഷറഫുദ്ദീൻ ആണെങ്കിലും അവർ അവരുടേതായ ഭാഗങ്ങൾ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളവരാണെങ്കിലും അവരുടെ ഭാഗങ്ങൾ അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫിലെ സുരാജ് ചേട്ടനാണെങ്കിലും സെക്കൻഡ് ഹാഫിലെ സുരാജ് ചേട്ടനാണെങ്കിലും രണ്ടുപേരും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സുരാജ് ചേട്ടനെ സഹായിച്ച ഷറഫുദ്ദീൻ ആണെങ്കിലും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ അടുത്ത പടങ്ങളൊക്കെ റിലീസാവുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പടം ചിലപ്പം മുങ്ങിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ അങ്ങനെ മുങ്ങിപ്പോകാതിരിക്കാനും അതുപോലെ തന്നെ ഇതൊരു അണ്ടർ റേറ്റഡ് സിനിമയായിട്ട് മാറാതിരിക്കാനും വേണ്ടിയാണ് ഈ ഒരു സജഷൻ ഇപ്പോൾ തിയേറ്ററിലുള്ളപ്പോൾ തന്നെ പറയുന്നത്. ചില സിനിമകൾ OTT തന്നെ കാണുന്നതായിരിക്കും. അതിന് നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ചുകൂടെ ആ ഒരു രീതിയിൽ കാണുമ്പോൾ നമുക്ക് ചിലർക്ക് ചിലപ്പോൾ അത് സാറ്റിസ്ഫാക്ഷൻ കിട്ടും. പക്ഷേ ചില സിനിമകളുണ്ട് അത് തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കേണ്ട സിനിമകളാണ്. അക്കൂട്ടത്തിലേക്ക് പെടുത്താൻ പറ്റിയ സിനിമകളിലൊന്നാണ് പടക്കളം. അത് ചിത്രത്തിൻ്റെ പ്ലോട്ട് കൊണ്ടാണെങ്കിലും ഇങ്ങനെ ഓരോ ക്രൗഡിലിരുന്ന് നമ്മളിങ്ങനെ ആ ഓരോ കോമഡികളും ബാക്കി ഫാൻറ്റസി എലമെൻറ്റ്സ് എല്ലാം കാണുമ്പോൾ കിട്ടുന്ന ആ ഒരു സംതൃപ്തി ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊക്കെ തിയേറ്ററിൽ അനുഭവിച്ചറിയുന്നവർക്ക് അല്ലെങ്കിൽ ആ സിനിമ തിയേറ്ററിൽ കണ്ടവർക്ക് അറിയാൻ പറ്റും. അപ്പം നിങ്ങൾ ഇത്തരം സിനിമകൾ ഈ ഒരു വീക്കെൻഡിൽ നല്ലൊരു സിനിമ തപ്പി ഇറങ്ങുന്നവരാണ് നിങ്ങളെങ്കിൽ മിസ്സാകാതെ ഒന്ന് കണ്ടു നോക്കേണ്ട സിനിമയിലൊന്നാണ് ഈ ഒരു സിനിമ. എന്ന് വെച്ച് മുഴുവൻ പോസിറ്റീവ് എന്ന രീതിയിലല്ല പറഞ്ഞു വരുന്നത്. ചില ചില രീതികളിൽ ചിലപ്പോൾ ചിലർക്ക് കല്ലുകടി ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ക്രിഞ്ച് അല്ലെങ്കിൽ എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞ് ഇതൊക്കെ മുമ്പും വന്നുപോയ കോമഡികളാണല്ലോ എന്നൊക്കെ തോന്നാം. പക്ഷേ ചിത്രത്തിനൊരു പുതുമയുണ്ട്. ചിത്രത്തിൽ നമ്മൾ കാണാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്.
കാണാത്ത കാര്യങ്ങളെന്നൊക്കെ വെച്ചാൽ ഇതിനു മുമ്പ് നമ്മൾ അങ്ങനത്തെ പരിപാടിയൊക്കെ കണ്ടിട്ടുള്ളത് ഒരു പക്ഷേ സീരിയസ് മൂഡിലായിരിക്കാം, അല്ലെങ്കിൽ എന്താ പറയുക ആ ഒരു രീതിയിലൊക്കെ ആയിരിക്കാം. ഇതിനെ ടോട്ടലി ഫണ്ണായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചപ്പോൾ ആ ഒരു കൺസെപ്റ്റും കൂടെ അതിനൊപ്പം വന്നപ്പോൾ നമുക്കിങ്ങനെ ആ ഒരു രീതിയിൽ ചിത്രം കണ്ടിരിക്കാനായിട്ട് സാധിക്കും. ആ ഒരു പടമുള്ള ഒന്നര മണിക്കൂർ നമ്മൾ ആ പടത്തിൽ തന്നെ ആയിരിക്കും. ആ രീതിയിലാണ് ചിത്രത്തിൻ്റെ മേക്കിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പങ്കുവയ്ക്കുക. അത് കാണാൻ പോകുന്നവർക്ക് ഒരു ഉപകാരപ്രദമാകുമല്ലോ. അപ്പോൾ ഈ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കാനും കൂടി ശ്രമിക്കുക. ചിത്രത്തെക്കുറിച്ച് കൂടുതലൊന്നും പറയാത്തത് അത് സ്പോയിലർ ആകും എന്നതുകൊണ്ടാണ്. മറിച്ച് ഇത്രയേറെ പോസിറ്റീവ് പറഞ്ഞത് നിങ്ങളതൊന്ന് തിയേറ്ററിൽ തന്നെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയും കൂടിയാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല സിനിമകളുടെ ഡെയിലി മൂവി സജഷനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ശ്രമിക്കുക. അപ്പം മറ്റൊരു ചിത്രത്തിൻ്റെ വിശേഷവുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.